അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അരിപ്പൊടിയും ഒരു മുട്ടയുണ്ടോ കയ്യിൽ? എന്നാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ബൗളെടുത്ത് അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നൈസ് അരിപ്പൊടിയാണ് കേട്ടോ, നൈസ് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഞാനിവിടെ 1.5 കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 1.5 കപ്പ് അരിപ്പൊടിയിലോട്ട് ഒരു മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കണം. ഇനിയിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിലോട്ടും നമുക്ക് ഒരു മുട്ട എടുത്താൽ മതി കേട്ടോ. ഇതാ ഒരു മുട്ട ഞാനിതാ ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നേരെ നമ്മുടെ അരിപ്പൊടിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ ഒരു കോഴിമുട്ട ഇതിലോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് 1.5 കപ്പൊക്കെ നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കോഴിമുട്ട മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിലേറെ കൂടുതൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ 2 കോഴിമുട്ട വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതാ മിക്സിന്റെ കുഞ്ഞ് ജാറെടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലോട്ട് നമുക്കിതാ 3 ഏലക്ക, ഒരു ഗ്രാമ്പു കേട്ടോ. ഒന്ന് മതി, ഒരുപാടൊന്നും വേണ്ട. നമുക്ക് ആ ഒരു മുട്ടയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ചിലർക്കൊന്നും ആ സ്മെല്ല് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, ചിലർക്കായിട്ടല്ല, പൊതുവെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏലക്കയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ നിന്ന് ഒരു 1/4 കപ്പ് മധുരമേ ചേർക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് മധുരത്തിന്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഈ ഒരു ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. വൈകുന്നേരമൊക്കെ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് ചായ തിളക്കുമ്പോഴേക്കും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല മുരിഞ്ഞൊരു പലഹാരമാണ്. ഇതിലോട്ട് ഞാനിവിടെ 1.5 ടീസ്പൂൺ എള്ളാണ് കേട്ടോ ചേർക്കുന്നത്. ഇപ്പോൾ കറുത്ത എള്ളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എള്ള് ചേർക്കാം, അതില്ലെങ്കിൽ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യൂമിൻ സീഡ്, അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുക അങ്ങനെ വരുന്നത് കണ്ടിട്ട് ആരും നോക്കണ്ട, ഞാൻ 2-3 ചന്ദനത്തിരി കത്തിച്ച് വെച്ചതാണ് കേട്ടോ. നല്ല കൊതുണ്ട്, ഒപ്പം അറിയാലോ ഈച്ചയുണ്ട്. അപ്പോൾ ഞാൻ കുറേ ലിക്വിഡൊക്കെ ഉണ്ടാക്കിയാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഈച്ചേന്റെ ശല്യം കൊണ്ട് ഞാൻ ചെയ്ത് വെച്ചതാണ്. പക്ഷേ അതത്ര എഫക്റ്റ് അല്ല കേട്ടോ. ദാ തലങ്ങനെയും വിലങ്ങനെയും ഈച്ച പാറിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇതിങ്ങനെ കുറേ കാണുമ്പോൾ നമുക്ക് അറപ്പാണ്, വെറുപ്പാണ് ഇത് കാണുമ്പോൾ. ഇനി നമ്മൾ അരിപ്പൊടിയിലോട്ട് നമ്മളെടുത്തില്ല ഒരു കപ്പ് അരിപ്പൊടി, അതേ കപ്പിന് തന്നെ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുറഞ്ഞൊരു ലൂസായിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്.
എന്ന് കരുതി ആദ്യം തന്നെ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഓരോ അരിപ്പൊടിയും ഓരോ ലെവലായിരിക്കും. ചില അരിപ്പൊടിക്ക് കുറച്ച് വെള്ളം മതിയാകും, എന്നാൽ ചില അരിപ്പൊടിക്ക് എത്രത്തോളം വെള്ളം ഒഴിച്ചാലും അത് ശരിയായിട്ട് കിട്ടൂല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു, ഒരു അര കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അതിലിതാ ഒരു ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു മാവ് റെഡിയായിട്ട് കിട്ടിയത്. അപ്പോൾ എള്ളിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ. അപ്പോൾ എള്ള് ഉള്ളവർ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ജീരകം ചേർത്തിട്ടും ഇത് റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഒഴിവാക്കട്ടോ. അപ്പോൾ നമ്മുടെ മാവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് കണ്ടോ ഈച്ചയാണ് പോകാറുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, കാരണം നമ്മുടെ മുറ്റത്തൊരു കുഞ്ഞി മൂച്ചിയുണ്ട്, അതും ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. മാങ്ങ അങ്ങനെ ചാടും, കുറേ കാക്കകളൊക്കെ ഇങ്ങനെ കൊത്തിയിട്ട് അതുമേലൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെ ഓടി വരികയാണ്. പിന്നെ അവിടുത്തെ തീറ്റ കഴിഞ്ഞാൽ നേരെ നമ്മളെ അടുക്കളയിലോട്ടാണ് പോലെ അറ്റാക്കാണ് ചെയ്തിട്ട് ഫുള്ള് പിന്നെ ഓരോ സാധനങ്ങളാണ്. ഏതായാലും മാവ് ഇതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് രൂപം കേട്ടോ. ഒരുപാട് ലൂസും അല്ല, എന്നാലോ ടൈറ്റും അല്ല. ടൈറ്റായി പോയാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല, നല്ല ഹാർഡ് കാരണം. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു കപ്പ് ചേർത്തിട്ടുണ്ട്. തേങ്ങ ഒരുപാടിടുമ്പോൾ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ കയ്യിലുള്ളവർ കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക അളവൊന്നും നമ്മളെന്തിനും പറയണില്ല. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു മുട്ട ചേർത്തത് കൊണ്ട് തന്നെ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് ഉഷാറായിട്ട് പൊന്തി വരും. അപ്പോൾ അതാ നമ്മുടെ മാവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് ശരിയായില്ലെങ്കിൽ നമുക്ക് എത്ര മധുരം ഇട്ടാലും മധുരം ഇല്ലാത്ത പോലെ ഒരു ഫീലായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ രാവിലേക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. രാവിലെ ചെയ്താലും കുട്ടികൾക്ക് സ്നാക്കായിട്ട് സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. പിന്നെ നമ്മൾ അധികം ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ബേക്കറി കടകളിൽ പോയിട്ട് കുറേ കേക്കും ബിസ്ക്കറ്റും ഇതുപോലെയൊക്കെയുള്ള കൊണ്ടുവരും. അതിലേറെ എത്രയോ ബെറ്ററാണ് നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ സ്നാക്ക് ഉണ്ടാക്കിയിട്ട് നല്ലൊരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തിന് ഉണ്ടാവുകയും ചെയ്യും. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും.
അപ്പോൾ ഞാൻ പാൻ ചൂടാക്കി അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലും നമുക്ക് ചെയ്യാം. ഓയിൽ ചൂടായി വരുമ്പോൾ ദാ കൈ കൊണ്ടാണ് കേട്ടോ, കൈ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടി ഒരുപാട് കമൻറ്റൊക്കെ, ഒരുപാടല്ല, ഒന്ന് രണ്ട് കമൻറ്റ് എപ്പോഴും ഈ ആൾ തന്നെ ഉണ്ട് എപ്പോഴും എനിക്ക് കമൻറ്റ് ചെയ്തണം, ഈ കയ്യിൽ ഗ്ലൗസ് ഇട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഞാനിവിടെ ഉണ്ടാക്കുന്നത് എൻ്റെ മക്കളാണ് കഴിക്കുന്നത്, അല്ലാതെ പുറത്തേക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ. നിങ്ങളൊക്കെ വീട്ടിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണോ മക്കൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കലും വാരി കൊടുക്കലൊക്കെ ചെയ്യുന്നത്? ഇത്ര മാരക രോഗങ്ങളൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ, ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്നവരെ മനസ്സ് അത്രത്തോളം എന്താ പറയുക, എങ്ങനെ ഇപ്പം ഞാൻ പറയാമെന്ന് എനിക്കറിയില്ല, അത്രയും മോശമായതുകൊണ്ടായിരിക്കാം. അല്ല എന്ത് പറയാനാ, ഗ്ലൗസ് ഇട്ടിട്ട് ആരെങ്കിലും കുട്ടികൾക്ക് ചോറ് വാരി കൊടുക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അയാളുടെ വീട്ടിൽ വേണമെങ്കിൽ അങ്ങനെയായിരിക്കും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് എൻ്റെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലേനോ. അപ്പോൾ നിങ്ങളങ്ങനെ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് ഉണ്ടാക്കിക്കോളി, കുഴപ്പമില്ല. ഞാനിവിടെ ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് മാവ് ഒഴിക്കുമ്പോഴേക്കും തന്നെ ഫ്ലഫി ആയിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പോൾ ചില ചില കമൻറ്റ് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്, ഒപ്പം എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാനായിട്ട് തോന്നും ചെയ്യും. ഈ ഒരു കമൻറ്റ് ഇട്ട ആൾ ഇന്നും ഇന്നലെയൊന്നും ഇട്ടതല്ല കേട്ടോ, കുറച്ച് ദിവസങ്ങളായി ഇടയ്ക്കിടയ്ക്കൊക്കെ വരും ഈ ഒരു കമൻറ്റ് ഇടാനായിട്ട് മാത്രം. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ മാവ് കൈ വെച്ചിട്ട് തന്നെ ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. കൈമെന്നൊക്കെ ഇപ്പം എന്ത് ആവാനാ, നമ്മൾ 24 മണിക്കൂറും അടുക്കളയിലാണ്, പാത്രം കഴുകലും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട്. ഇത്രയും വൃത്തിയുള്ള കൈ പിന്നെ എവിടെ കിട്ടാനാ? എൻ്റെ കൈ മാത്രമല്ല, എല്ലാ വീട്ടമ്മമാരെ കൈയും നല്ല വൃത്തി തന്നെ ആയിരിക്കും 24 മണിക്കൂറും. കാരണം 24 ഇല്ലെങ്കിലും ഒരു 12 മണിക്കൂറെങ്കിലും, കാരണം അധിക സമയം അവർ അടുക്കളയിലല്ലേ. അപ്പോൾ അതാ നമ്മുടെ മാവ് കണ്ടല്ലോ, ഇത്രത്തോളം ലൂസാണ് കേട്ടോ. ഇങ്ങനെ ലൂസാവുമ്പോഴേ നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ചട്ടി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പരന്ന ചട്ടിയാണെങ്കിൽ നമുക്ക് കുറേ എണ്ണം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, മാവ് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് വീർത്ത് വരും. ഇതിൻ്റെ അതിൻ്റെ ഒരു കളറ്, ഒരു ബ്രൗൺ കളറ്, നല്ലൊരു കളറാകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റിയാൽ മതി. തീ വളരെ കുറച്ച് വെച്ചോളണമെന്നില്ല കേട്ടോ, നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് മറിച്ചിട്ട് അതാ നല്ല ഗുണ്ട് മണി പോലെ വീർത്ത് വരുന്ന, നമ്മളിതിലൊരു മുട്ട ചേർത്ത് കൊണ്ടാട്ടോ ഇങ്ങനെ വീർത്ത് വന്നത്. അപ്പോൾ ഒരുപാട് അരിപ്പൊടി വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിലോട്ട് ആവശ്യത്തിനുള്ള മുട്ട ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലഫി ആയിട്ട് വീർത്ത് വരില്ല. പിന്നെ അത് എണ്ണയിൽ പൊരിക്കണോണ്ട് ഹെൽത്തി അല്ല എന്നൊന്നും പറയരുത്. കാരണം ഈ ഒരു അരിപ്പൊടി എല്ലാവർക്കും അറിയാം, എണ്ണ ഒട്ടും കുടിക്കൂല. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് തന്നെ എണ്ണ ഒട്ടും കുടിക്കാത്ത നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. നല്ല കറുമുറുന്ന് കടിച്ച് കഴിക്കാനായിട്ട് പറ്റും. നല്ലൊരു കട്ടൻ ചായയും അപ്പം ഇതുപോലൊരു പലഹാരം ഉണ്ടെങ്കിൽ ആണ്ടോ ഉൾഭാഗം കണ്ടല്ലോ, നല്ല ആരെടുത്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്.
പെരും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്ത് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കൈകൊണ്ട് വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് സ്പൂണിൽ വെച്ചിട്ട് കോരി ഒഴിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണിത് കഴിക്കാനായിട്ട് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ അതാ ഇതുപോലെയൊരു കോരിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ വലിഞ്ഞ് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു പാത്രത്തിലോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ എണ്ണ കുടിച്ചിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ. അപ്പോൾ അതാ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം 1.5 കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഒരുപാട് എണ്ണ ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് കൊടുത്തു വിടാനും ഈവനിങ്ങിലൊക്കെ വരുമ്പോൾ ഒരു സ്നാക്കായിട്ട് കൊടുക്കാനും അതല്ല പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓർക്കും കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ്. ചെയ്ത് നോക്കുക. തേങ്ങയൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. തേങ്ങ ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാം ഞാൻ എന്താ കോരി മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉൾഭാഗം നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ട്. കണ്ടോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്തായതാന്നൊക്കെ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കുക. ഒപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെയൊക്കെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ബേക്കറി പലഹാരങ്ങളൊക്കെ കഴിച്ച് ശീലമുള്ള ആൾക്കാരുണ്ട്. അതൊന്നും ഒത്തിരി ആരോഗ്യത്തിന് അത്ര അങ്ങോട്ട് നല്ലതല്ല. ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മുടെ ഹെൽത്ത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. ഉണ്ടാക്കിയ എണ്ണയിൽ വീണ്ടും പൊരിക്കൂല അല്ലേ. അങ്ങനെ കറുപ്പ് കളറായ എണ്ണയിലൊന്നും നമ്മൾ ചെയ്യൂല. അപ്പോൾ പുതിയ എണ്ണ എടുത്ത് ചെയ്യും നമ്മളെ മക്കളെയൊക്കെ ആരോഗ്യം നോക്കിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യം അത്യാവശ്യം ഉണ്ടാവും ചെയ്യും. മറ്റത് ബേക്കറി പലഹാരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്ന് മക്കളിലൊക്കെ ശീലിപ്പിക്കുക. ഇവിടെ അതാ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പോൾ ആ ഓട്ടോൻ്റെ അടുത്ത് കാണുന്നതാണ് നമ്മളെ കിണർ. അപ്പോൾ അവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാനെപ്പോഴും മഴ പെയ്താൽ അങ്ങോട്ടാണ് നോക്കുന്നത്. ഈ ഒരു മുറ്റത്ത് നന്നായിട്ട് തന്നെ വെള്ളം നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഈ ഒരു കിണറിലോട്ട് വെള്ളം പോകുമോ എന്നൊരു നല്ല പേടിയുണ്ട് കേട്ടോ. നല്ലോണം മഴ പെയ്താൽ നന്നായിട്ട് തന്നെ പൊങ്ങി നിൽക്കും. കിണറിലും അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും എടുക്കാൻ കിട്ടുന്ന രീതിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ എനിക്കൊരു സമാധാനമില്ല. കാരണം ഈ മുറ്റത്ത് വെള്ളം നിറഞ്ഞാൽ എന്തായാലും കിണർക്ക് വെള്ളം ചാടും. കാരണം ഈ വീടിൻ്റെ ഒക്കെ വെള്ളം, എല്ലാ വെള്ളവും തന്നെയാണ്. പുറമേ ഇവിടെ ഒരു കടയാണ്. അപ്പോൾ ആ ഒരു സീറ്റിൻ്റെ ആ ഒരു വെള്ളം ഒക്കെ പാടെ നമ്മുടെ മുറ്റത്തോട്ടാണ് വരിക. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ മഴ പെയ്തേക്ക് തന്നെ അത്യാവശ്യം കിണറിനോട് ചേർന്ന് നിറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് തന്നെ ഞാൻ ആകെ ടെൻഷനായി. മഴ ഒന്ന് പെട്ടെന്ന് നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ വെള്ളം അത് കിണർക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും എനിക്കാകെയൊരു മനസ്സമാധാനക്കേട്, വെള്ളം നിറയോ വെള്ളം നിറയോ എന്നുള്ള ആകെ ഒരു ടെൻഷനാണ്.
അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.